പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.
വടക്കാഞ്ചേരിയിൽ മരം പൊട്ടി വീണ് ഇരുചക്രവാഹന യാത്രികനായ മധ്യവയസ്കന് പരുക്കേറ്റു. മുള്ളൂർക്കര എഴുത്തച്ഛൻ വളപ്പിൽ 50 വയസ്സുള്ള ബാബുരാജിനാണ് തലയ്ക്ക് ഗുരുതരമായി പരുക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ 9:45-ഓടെയായിരുന്നു സംഭവം. മുള്ളൂർക്കരയിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ബാബുരാജിന്റെ തലയിലേക്ക് വടക്കാഞ്ചേരി പരുത്തിപ്രയ്ക്ക് സമീപം വെച്ച് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന മാവിന്റെ വലിയ ശിഖരം പൊട്ടിവീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ഹെൽമറ്റ് പിളർന്ന നിലയിലാണ്. ഗുരുതരമായി പരുക്കേറ്റ ബാബുരാജിനെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മാവിന്റെ വലിയ ശിഖരം വീണതിനെ തുടർന്ന് ഗതാഗതവും തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Right vision news, Vadakkanchery.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.